എല്ലാറ്റിനും ഉത്തരം നൽകുന്ന മുഹൂർത്തം അടുത്തു വരുന്നുണ്ട്, പിന്നെയും വരുന്നുണ്ട്. ഇത് കേരള സമൂഹം കൃത്യമായി അത് നിർവഹിക്കും. ദുഃഖത്തിൽ പങ്കുചേരുക മാത്രമാണ് ചെയ്യുന്നത്. ആരോപണങ്ങളും അതിനുള്ള സമയമല്ലത്. പക്ഷേ സഹോദര തുല്യരായ സമകാലീന വിദ്യാർത്ഥി സമൂഹത്തിൽ പെടുന്ന ABVPയുടെ ഈ കുരുന്നുകൾ നടത്തിയ ഈ അവകാശ പോരാട്ടത്തിന് വേണ്ടിയുള്ള സമരത്തിന്, നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഉറപ്പായിട്ടും വിദ്യാർത്ഥി രാഷ്ട്രീയമെന്ന് പറയുന്നത് സ്നേഹ സമ്പൂർണതയിൽ കോ എക്സിസ്റ്റൻസ്, എല്ലാവരും നിലനിൽക്കണം, ഇല്ലാത്തവരും ഉണ്ടായി വന്ന് തോളോട് തോൾ ചേർന്ന് നിൽക്കണം. രാഷ്ട്രീയമെന്നത് അധ്യയന കാലഘട്ടത്തിലെ അധികാര പോരാട്ടത്തിന് വേണ്ടിയുള്ള ഇലക്ഷൻ പ്രചരണങ്ങളിൽ മാത്രം ആരോഗ്യപരമായ മത്സരങ്ങളും എല്ലാവരുടെയും എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും രാജ്യത്തിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കാനുണ്ടെങ്കിൽ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ വിഷയങ്ങൾ മനസ്സിലാക്കുന്നതിനും അത് അഡ്രസ്സ് ചെയ്യുന്നതിനുമുള്ള അവകാശം എല്ലാ വിഭാഗങ്ങൾക്കുമുണ്ട്. അവരുടെ ഒരു സാന്നിധ്യം, അവരുടെ സുരക്ഷ എല്ലാം ഉറപ്പാക്കാൻ പറ്റാത്ത തരത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ കയ്യൂക്കിൻ്റെ ബലത്തിൽ അങ്ങനെ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടന മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന് തടയിടാൻ ഈ സർക്കാരിനോട് ഇന്ന് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയല്ല ആവശ്യപ്പെടുന്നത്. മക്കളുള്ള അച്ഛനമ്മമാരടങ്ങുന്ന, മുത്തശ്ശനും മുത്തശ്ശിയും അടങ്ങുന്ന, സഹോദരങ്ങളടങ്ങുന്ന കേരളത്തിലെ കുടുംബങ്ങളാണ് ആഞ്ഞടിച്ച് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാറ്റിനും ഉത്തരം നൽകുന്ന മുഹൂർത്തം അടുത്തു വരുന്നുണ്ട്, പിന്നെയും വരുന്നുണ്ട്. ഇത് കേരള സമൂഹം കൃത്യമായി അത് നിർവഹിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരിക്കൽ കൂടി സിദ്ധാർത്ഥിൻ്റെ അച്ഛനും അമ്മയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ കണ്ണീരിൽ മുങ്ങി ജീവിക്കുന്ന നിമിഷങ്ങളാണ്. അതിൽ നിന്ന് കയറാൻ വേണ്ടി ഒരുപാട് മാനസികമായി ബുദ്ധിമുട്ടുന്ന ഈ സമയങ്ങളിൽ പ്രാർത്ഥനയോടെ അവരോടൊപ്പം, അവർക്ക് ബലം പകരാനായി പ്രാർത്ഥനയോടെ അവരോടൊപ്പം ചേരുന്നു. ഈ ഉപവാസം ഇവിടെ അവസാനിപ്പിക്കാനായി ഈ കുരുന്നുകൾക്ക് നീര് നൽകിക്കൊണ്ട്.
Side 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 ചേട്ടാ, ആ ഫ്ലെക്സ് ബോർഡ്. ചേട്ടാ, കൈ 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 കൈ. ആ ഫ്ലെക്സ് ബോർഡ്. Mike mike mike.